നമുക്ക് കുറച്ച് എന്താ പറയുക സ്പെഷ്യൽ വെറൈറ്റീസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് വെച്ചാൽ എല്ലാവരും ചോദിച്ചു വരുന്നതാണ്. ഇവിടെ ഈ ഒരു വൃക്ഷ നഴ്സറിയിൽ നമുക്കൊരു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ലൂട്ടിയാണ്. കലാത്തിയ ലൂട്ടിയ എന്ന് പറയും. കലാത്തിയ ലൂട്ടിയയിൽ വരുന്ന ഒരു പ്ലാന്റാണ് ഇതും, വീറ്റ് കലാത്തിയ. ഇതിൽ ഇപ്പം എന്താ പറയുക എല്ലാവരും കുറച്ചും കൂടെ പ്രിഫർ ചെയ്യുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പെക്യുലർ നല്ലൊരു പർപ്പിൾ കളർ.
കളറാണ് അതിന്റെ പ്രത്യേകത അല്ലേ?
അതെ, പർപ്പിൾ കളർ. ഇത് രണ്ട് കളറായിട്ട് വരുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിലേക്കൊരു നല്ലൊരു ചോയ്സ് ആയിരിക്കും ഇത്. നമ്മളടുത്തുള്ള കലാത്തിയ ലൂട്ടിയാണിത്. നമ്മളിവിടെ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വയലിൽ നമ്മൾ ചെയ്തിട്ട് കവറിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഹെലിക്കോണിയ സിറ്റക്കോറം വെറൈറ്റീസിൽ പെടുന്നതാണ് ഇതൊക്കെ.
ഇതുകൊണ്ട് സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവാറുള്ള സാധനമല്ലേ?
അതെ അതെ, അതാണ്. പക്ഷെ നമ്മളിപ്പം റിസോർട്ടിലേക്കായാലും വീടുകളിലേക്കായാലും കൂടുതലും റിക്വയർമെൻറ്റ് വരുന്നൊരു പ്ലാന്റാണിത്. ഇതിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഫ്ലവറിലൊക്കെ കുറച്ച് ചേഞ്ച് വരുന്നതുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റീസാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ കയറ്റി പോകാൻ വെച്ചേക്കുന്നതാണ്.
ഇതിപ്പോൾ ഒരു കയറ്റി പോകാനായിട്ടില്ല. ഒരു മാസമെങ്കിലും നമുക്കിതിനൊന്ന് ഒരു ഷെൽട്ടർ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ജസ്റ്റ് കവർ ചേഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അതിന് ശേഷം ഒരു മാസം നമ്മളിവിടെ അതിനൊരു ഷെൽട്ടർ കൊടുക്കും. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെന്ന് വെച്ചാൽ ഒരു പാസിഫ്ലോറ എന്ന് പറഞ്ഞൊരു ക്രീപ്പറാണ്. നമുക്കിതുപോലെ ഒരു ആർച്ചായിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് ബാൽക്കണിയിലൊക്കെ അങ്ങനെ കൊടുക്കാൻ പറ്റിയ ഒരു ക്രീപ്പറാണിത്. ഫ്ലവറിങ്ങും കൂടിയാണ്. ഇത് ഓൾ സീസൺ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫ്ലവർ ഉണ്ടാവും.